ഹായ് കൂട്ടുകാരെ, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു കിടുക്കാച്ചി ഒരു ഐറ്റമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് ബ്രൈറ്റ് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടുക്കാച്ചി ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ അതിൻ്റെ ലൈവായിട്ടുള്ള റിസൾട്ടോടെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം പെട്ടെന്ന് അരമണിക്കൂർ മുമ്പ് ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല ഫേസിന് നല്ലൊരു ഇതായിരിക്കും, നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കൂട്ടുകാരെ, അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു തക്കാളിയുടെ പകുതി, ഒരു തക്കാളി വേണ്ട, ഒരു തക്കാളിയുടെ പകുതി ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ മെയിനായിട്ട് വേണ്ട വേറൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഒരു ഒരു ടീസ്പൂൺ അളവിൽ കാപ്പിപ്പൊടി. ഈ കാപ്പിപ്പൊടി നമ്മൾ ഈ തക്കാളിയുടെ മുകളിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
കൂട്ടുകാരെ, ഞാനിപ്പോൾ ഫേസിലൊന്നും ചെയ്ത് തേച്ചിട്ടൊന്നുമില്ല, ക്രീമോ ഒന്നുമില്ല. നമ്മൾ വീട്ടിൽ ചുമ്മാ നിൽക്കുന്ന ആ ഒരു പരുവാണിത്. ഇനി നമുക്ക് ഈ കാപ്പിപ്പൊടിയും ഈ തക്കാളിയും കൂടെ നമ്മുടെ മുഖത്തൊന്ന് ഫസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പം സ്ക്രബ് ചെയ്യുമ്പോൾ എല്ലാവരും ഒരേ സൈഡിലോട്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പം നമുക്ക് സ്ക്രബ് ചെയ്യാം. അപ്പോൾ ആരും പേടിക്കേണ്ടത് ഞാൻ തന്നെയാണ്. ഇങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യണം. മൂന്ന് മിനിറ്റ് സ്ക്രബ് ചെയ്തിട്ട് നല്ലപോലെ സ്ക്രബ് ചെയ്യണം കേട്ടോ. ഞാൻ പക്ഷേ ഒരു ഒരു അരമണിക്കൂറൊക്കെ ചുമ്മാ സ്ക്രബ് സ്ക്രബ് ചെയ്യും. കാരണം എനിക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ മൂന്ന് മിനിറ്റൊക്കെ മൂന്നിൽ കൂടുതൽ മിനിറ്റൊക്കെ സ്ക്രബ് ചെയ്യും. പക്ഷേ മൂന്ന് മിനിറ്റ് നോർമൽ ടൈം മൂന്ന് മിനിറ്റ് സ്ക്രബ് ചെയ്താൽ മതി. എന്നെ കോലം കണ്ടിട്ട് ആരും പേടിച്ചൊന്നും ഓടല്ലേ, കുട്ടികളൊന്നും കാണിക്കല്ലേ. ഇനി നമുക്കിത് വേണമെങ്കിൽ നമ്മുടെ കഴുത്ത് കറക്കുന്നവരൊക്കെ ഉണ്ട്, കഴുത്തിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിവിടെ ഇപ്പോൾ മൂന്ന് മിനിറ്റ് ഏകദേശം സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്യണം. അല്ലെങ്കിൽ ടിഷ്യൂ ഉണ്ടെങ്കിൽ ടിഷ്യൂ കൊണ്ടൊന്ന് തുടച്ചാലും മതി. എൻ്റെ കയ്യിലിപ്പോൾ ടിഷ്യൂ ഇല്ല, അത് കാരണം ഞാനൊന്ന് കഴുകിയിട്ട് വരാവേ. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഒന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ തന്നെ എൻ്റെ സ്കിന്നൊക്കെ ഇച്ചിരി ബ്രൈറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഈ ഫോണിൽ കൂടെ ഇത് എനിക്ക് നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, പക്ഷേ നല്ല മാറ്റമുണ്ട്. നല്ല സ്കിന്നൊക്കെ ഇപ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുടയ്ക്കാം. അപ്പോൾ ഈ തോർത്തൊന്നിട്ട് ഇങ്ങനെ ഉരയ്ക്കരുത്, നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയേ ചെയ്യാവുള്ളൂ. ഓക്കെ, കണ്ടോ, ഇപ്പം തന്നെ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ട് സ്കിൻ.
ഓക്കെ, ഇനി നമുക്ക് ഒരു പരിപാടി കൂടെ.
ഇനി നമ്മൾ അതേ തക്കാളി തന്നെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്തു. ഞാൻ വീഡിയോ കാണിക്കുന്നതാണ്, അല്ലെങ്കിൽ വാഷ് ചെയ്യണ്ട. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ചൊന്ന് സ്ക്രബ് ചെയ്യാം.
നമുക്ക് ഈ തക്കാളിയും ഈ പഞ്ചസാരയും കൂടെ ഒന്നുകൂടെ ഫേസിലൊന്ന് സ്ക്രബ് ചെയ്ത് നോക്കാം. നമുക്ക് ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് തക്കാളിയുടെ മുകളിലൊന്ന് ഒന്ന് നിരത്തി കൊടുക്കാം. നന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് മൂന്ന് മിനിറ്റ് സ്ക്രബ് ചെയ്യണം.
അതുപോലെ തന്നെ ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരു ഐറ്റമാണ്. പിന്നെ നമ്മൾ നാച്ചുറലായിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കുട്ടികൾക്കും ഉപയോഗിക്കാം, വേറെ സീനൊന്നുമില്ല.
അങ്ങനെ ഇത് നമ്മൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് നമ്മൾ സ്ക്രബ് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര, നിങ്ങൾക്ക് സമയമുള്ള പോലെ സ്ക്രബ് ചെയ്യാം. എത്ര സ്ക്രബ് ചെയ്യുന്നോ അത്രയും നിങ്ങൾക്ക് സ്കിന്നിന് അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഏകദേശം ഇവിടെ കഴിയും. അപ്പോൾ ഞാൻ ഇതും കൂടെ പോയൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വീണ്ടും വാഷ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഒപ്പി ഒപ്പി തുടച്ച് കൊടുക്കാം. തോർത്തിട്ട് ഉരയ്ക്കരുത്. ഓക്കെ, കണ്ടോ എൻ്റെ സ്കിൻ നല്ലതായിട്ട് ബ്രൈറ്റ് ആയത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. കാരണം എൻ്റെ ആ ഫസ്റ്റ് ഞാൻ തുടങ്ങിയത് അപ്പം തൊട്ടുള്ള വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ച് നോക്കിയാൽ അറിയാം. ഇപ്പോൾ കണ്ടിരുന്ന സ്കിൻ നല്ലതായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു കിടുക്കാച്ചി ടിപ്പാണ് ഇത്. വർക്കൗട്ട് ആയില്ലെങ്കിൽ എന്നെ വേണം കമൻറ്റ് ബോക്സിൽ കയറി തെറി വിളി വിളിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ വെറുതെ കയ്യിലിരിക്കുന്ന പൈസ മുടക്കി ഫേഷ്യൽ ചെയ്യണ്ട. ഈ ഒരു നമ്മുടെ വീട്ടിലുള്ള ഈ മൂന്ന് ഐറ്റം മതി: തക്കാളി, കാപ്പിപ്പൊടി, പഞ്ചസാര. അപ്പം നമുക്ക് കിടുക്കാച്ചിയായിട്ട് നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആക്കി എടുക്കാൻ പറ്റും. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാല്ല ഇതുപോലത്തെ ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഇനി വരും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.